മാറുന്നുവോ എന്ന ആപ്തവാക്യത്തോടു കൂടി നടത്തുന്ന ഈ ഒരു ലഹരി വിരുദ്ധ ക്ലാസ്സിൻ്റെ അതിലേറെ പ്രാമുഖ്യമുള്ള സമൂഹ ഇഫ്താർ സംഗമത്തിൻ്റെ ആരാധ്യനായ അധ്യക്ഷൻ ശ്രീ ഫിറോസ് കല്ലാണ്ടി, പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട ബദരിയ മസ്ജിദ് ഇമാം ശ്രീ റാഷിദ് സഖാഫി, മറ്റു വേദിയിലിരിക്കുന്ന ഗുരുതുല്യരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട മനയിൽമുക്ക് ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട്. ഒരു സന്തോഷവുമുണ്ട്, സങ്കടമുണ്ട്. വിശുദ്ധ റംസാൻ മാസത്തിൽ ആത്മീയ വചനങ്ങൾ കേട്ട് വളരേണ്ടുന്ന അല്ലെങ്കിൽ കേട്ട് ആസ്വദിക്കേണ്ടുന്ന സമയത്ത് ഒരു ലഹരിക്കെതിരെയുള്ളൊരു ബോധവൽക്കരണം നടത്തുക അല്ലെങ്കിൽ അത് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് അത്രയേറെ ഭീകരമായ ഒരു നാടായി നമ്മുടെ നാട് മാറുന്നുണ്ട് എന്ന് സംഘാടകർക്ക് തോന്നിയത് കൊണ്ടാവാം. അപ്പോൾ സ്വാഭാവികമായിട്ടിത് ഈ ഇഫ്താർ വിരുന്നിനോട് കൂടി വെച്ചാൽ മാത്രമേ ആളുകൾ വരുള്ളൂ എന്നുള്ളത് സത്യമാണ്. എൻ്റെ മുമ്പിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്താണ് നമ്മളെ നാടിൻ്റെ പ്രശ്നം എന്ന്, എന്തുകൊണ്ടാണ് ആളുകൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും മനസ്സിലാവാത്തത് എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയാൽ മതി. കേൾക്കേണ്ടുന്ന മനുഷ്യജന്മങ്ങളെ കേൾക്കേണ്ടിടത്ത് കൊണ്ടുവരുവാൻ നമ്മുടെ സംഘടനകൾക്ക്, രക്ഷാകർത്താക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ള സംഘടനകൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ടാവും. അവർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, അവർക്ക് നല്ല പണിയുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാനും ആസ്വദിക്കാനൊക്കെ പറ്റും. പക്ഷേ സാമൂഹ്യ ബോധമുള്ള എൻ്റെ നാട് നശിച്ചു പോകരുത് എന്ന് മനംനൊന്ത് പ്രാർത്ഥിക്കുന്ന കുറേ മനുഷ്യജന്മങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ടായതും നമ്മളൊക്കെ ഒന്നിച്ചു ചേർന്നതും. ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലമായി ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട്. ഒരു ഇരുപത്തൊന്ന് വർഷം പോലീസിൽ ജോലി ചെയ്യുന്ന ഒരു പാവപ്പെട്ട സുന്ദരനായ പോലീസുകാരനാണ് ഞാൻ. ആ സുന്ദരനായ എന്ന വാക്കിന് വലിയ അർത്ഥമുണ്ട്. നിങ്ങൾ ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എല്ലാവരും സൗന്ദര്യം ആഗ്രഹിക്കുന്ന, ശ്രദ്ധിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിലൂടെ ജീവിക്കുന്ന മനുഷ്യജന്മങ്ങളാണ് ഈ നാശത്തിലേക്ക് ചെന്ന് പെടുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ആലങ്കാരികമായി അണിഞ്ഞൊരുങ്ങി നടക്കാൻ ആൺകുട്ടികളിപ്പം അങ്ങനെ തന്നെ. പണ്ട് ആൺകുട്ടികളും പണ്ടൊന്നും അണിഞ്ഞൊരുങ്ങി നടക്കലില്ലേനു, ഉള്ള ട്രൗസർ ഇട്ടിട്ട് നടക്കലായിരുന്നു. ഇപ്പം അതിനൊന്നും തയ്യാറല്ല. എല്ലാവരും ഇങ്ങനെ ഏറ്റവും മനോഹരമായി അനുകരിച്ച് നടക്കുക എന്നുള്ളതാണ്. ആ അനുകരണങ്ങൾക്കിടയിൽ ജീവിക്കാൻ മറന്നുപോയ മനുഷ്യജന്മങ്ങളും കുടുംബവുമാണ് ഈ നാട്ടിൽ നശിച്ചു പോകുന്നതെന്നാണ് ഇരുപത്തൊന്ന് കൊല്ലത്തെ പോലീസ് ജീവിതത്തിലൂടെ എനിക്ക് മനസ്സിലായത്.
ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലമായി ഈ ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ? ഞാൻ ക്ലാസ് എടുത്തിട്ട് ഇന്ന് വരെ ഒരൊറ്റ ഒരാളും നന്നായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ഇന്നങ്ങ് നന്നാവുന്നൊന്നും എനക്കൊരു പ്രതീക്ഷയില്ല. അപ്പം നിങ്ങളേക്ക് എല്ലാം പൊട്ടാ, പിന്നെ ഇനി എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊരു ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറേ സ്ഥലത്ത് നിന്ന് കാണണം. ഇങ്ങനെ ഒരാൾ അന്ന് പറഞ്ഞിട്ടും ഞാൻ ഈ സ്റ്റേഷനിലേക്ക് വന്നല്ലോ, അല്ലെങ്കിൽ ഈ ആശുപത്രിയിലേക്ക് എത്തിയല്ലോ എന്നുള്ളൊരു പുനർചിന്ത ആ നിമിഷമെങ്കിലും നിങ്ങളെ മനസ്സിലുണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇപ്പം ലഹരി എന്ന് പറയുന്ന മാരക വസ്തു ലോകമുണ്ടായ അന്ന് മുതൽ ഇവിടെ ഉണ്ട്. നമ്മൾ വെറുതെ ഭീകര ഒരു പേടിയൊന്നും ഭാവി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ലഹരി എന്ന് പറയുന്ന വേണ്ടാത്ത ലഹരി എന്ന് പറയുന്ന സാധനം ഭൂമി ഉണ്ടായ അന്ന് മുതൽ ഇവിടെ ഉണ്ട്. പക്ഷെ നിങ്ങളും ഞാനും ഒന്നും ആ വേണ്ടാത്ത ലഹരിയിലേക്ക് പോകാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ പേടിച്ചിട്ടും ഭയന്നിട്ടൊന്നും കാര്യമില്ല. പക്ഷെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളതെന്നറിയോ? നിങ്ങൾ ഇന്ത്യ നന്നാക്കാനൊന്നും തൽക്കാലത്തേക്ക് നിൽക്കണ്ടേക്ക്, അതിനെല്ലാം ആരെല്ലോ ഇവിടെ ഉണ്ട്. കേരളം നന്നാക്കാൻ തീരെ നോക്കണ്ട നിങ്ങൾ, അതിനും ആളുണ്ട്. ഈ പഞ്ചായത്ത് നന്നാക്കാൻ നിങ്ങൾ നോക്കണ്ടേക്ക്. ഇന്നു മുതൽ നിങ്ങളുടെ വീട് സുരക്ഷിതമാണെന്ന് ഓരോ മനുഷ്യനും നെഞ്ചത്ത് കൈവച്ചുറപ്പിക്കണം. ഈ എനിക്ക് ഈ ഇരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നെഞ്ചത്ത് കൈവച്ച് നിങ്ങളെ ഉമ്മ നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ നിങ്ങളെ ബാപ്പ മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടൂല എന്ന് ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾ മക്കളും കുട്ടികളൊക്കെ ആ ബന്ധമില്ലാതെ ഓരോ പട്ടങ്ങളായി പറക്കുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ലഹരിക്കെതിരെ പോരാട്ടം നടത്തുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരാളെയും കുറ്റപ്പെടുത്തേണ്ടുന്നൊരു പരിപാടിയല്ല. ലഹരി ജീവിതത്തിലേക്ക് വരാൻ കാരണം എന്താ അറിയോ? വളരെ സിമ്പിളാണ്. മക്കളെ പോറ്റാൻ അറിയാത്ത രക്ഷാകർത്താക്കളാണ് ഈ നാടിൻ്റെ ശവം. മക്കളെ പോറ്റാൻ അറിയാത്ത ഉമ്മയും ബാപ്പയുമാണ് ഈ നാടിനെ ലഹരിക്ക് വിട്ടുകൊടുക്കുന്നത്. ഞാൻ റാഷിദ് സഖാഫിയോട്, ഈ ഇമാമിനോട് സംസാരിച്ചു നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് എല്ലാ ബോധങ്ങളും ഇവിടുത്തെ മനുഷ്യജന്മങ്ങൾക്ക് കൊടുത്തിട്ടും എന്തേ ഈ നാട്